Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ ഒന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറവ് തുണി, അതായത് കട്ട് പീസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ. നമുക്ക് ജീൻസിനൊക്കെ കുട്ടികൾക്ക് ഡെയിലി യൂസിനൊക്കെ വീട്ടിലിട്ട് കൊടുക്കാൻ പറ്റുന്ന ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം കട്ടിങ് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കട്ടിങ്ങിൽ ഒരുപാടൊന്നുമില്ല, എന്നാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിലുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം കണ്ടു നോക്കിയിട്ട് സ്റ്റിച്ചിങ് കാണാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്താലോ. ഇത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. നമ്മൾ ലൈനിങ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം കട്ട് പീസുകൾ എൻ്റെ കയ്യിലുള്ള വേസ്റ്റ് നോക്കിയിട്ട് കട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ യോക്ക് പാർട്ടിനായിട്ട് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പീസ് തന്നെ നമുക്ക് ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ആണ് എടുത്തിട്ടുള്ളത്. സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. യോക്ക് പാർട്ടിൻ്റെ സെയിം അളവിൽ തന്നെ ലൈനിങ്ങും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ കുറവ് തന്നെ വേണ്ടൂ കേട്ടോ ലൈനിങ്, ചെറിയൊരു പീസാണ് വേണ്ടൂ. നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ ചെയ്യാൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ലൈനിങ് നമ്മൾ ആഡ് ചെയ്യണമെന്നേ ഉള്ളൂ. ക്രോസ് പീസ് വെച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളത് യോക്ക് പാർട്ടിൻ്റെ നല്ല വശം മീതയ്ക്കാക്കി വെച്ച് കൊടുത്തിട്ട് അതിന് മീതെ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നെക്കും ആം ഹോളും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ക്ലോത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ലൈനിങ്ങിൻ്റെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് ആം ഹോളും അതുപോലെ നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ. നെക്കിലും ആം ഹോളും രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്കിന് ഷേപ്പൊക്കെ ഉണ്ടെങ്കിൽ സ്ക്വയർ നെക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക എളുപ്പമായിരിക്കും. റൗണ്ട് നെക്കൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. സ്പീഡിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷേപ്പൊക്കെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിവിടെ ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, നമ്മളിപ്പോൾ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷമുള്ള ആ ഒരു ബാലൻസ് നിൽക്കുന്ന ക്ലോത്ത് ഉണ്ടാവുമല്ലോ, അതിലൊക്കെ നമുക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീഡിയോസിലൊക്കെ മുന്നേ കാണിക്കുന്നതാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ വരുമ്പോൾ എപ്പോഴും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിലും അത് കാണിച്ചിട്ടുണ്ട്. ആ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുത്ത് കട്ടിങ്സ് ഇട്ട് കൊടുത്താലാണ് നമ്മളിപ്പോൾ ഷേപ്പുകളാണല്ലോ കൊടുത്തിട്ടുള്ളത്. അതായത് നെക്കിനും ആം ഹോളിനും ഷേപ്പാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ അത് മറിച്ചെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് വരില്ല. പിന്നെ നമ്മളിതിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിച്ചടിച്ച് കൊടുക്കണില്ല. അപ്പം നമ്മളൊരു റെഡിമെയ്ഡ് സ്റ്റൈലാണല്ലോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതിച്ചടിച്ച് കൊടുക്കണില്ല, ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിടാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡബിൾ സ്റ്റിച്ചും കൊടുക്കുന്നുണ്ട്, കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് നല്ല രീതിക്ക്. നെക്കാണ് നെക്ക് ഏത് ഷേപ്പാണെങ്കിലും കട്ടിങ്സ് ഇട്ട് കൊടുക്കാതിരിക്കരുത് കേട്ടോ. കട്ടിങ്സ് ഇട്ട് കൊടുത്താലാണ് നല്ല നീറ്റായിട്ട് നമുക്കത് മറിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ ഇതുപോലെ ഞാൻ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഞാൻ റിപ്പീറ്റ് കാണിക്കണില്ല. അപ്പോൾ ബാക്ക് സൈഡിൽ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബാക്കിൽ നമ്മൾ ഹുക്കോ അല്ലെങ്കിൽ സിബോ അങ്ങനെ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. കാരണം ഈ ഒരു നെക്കിൻ്റെ വിഡ്ത്ത് അത്യാവശ്യം ഉണ്ടായിരിക്കും, നമുക്ക് കുഞ്ഞുങ്ങളുടെ തലയിൽ കയറ്റി കൊടുക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ആ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുത്തൊന്ന് മറച്ചെടുത്താൽ മതി കേട്ടോ. രണ്ട് പീസും, അല്ലാതെ നമ്മൾ ബാക്കിൽ ഹുക്കിനുമായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ രണ്ട് പീസും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പീസ് നമുക്ക് നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കണം. ഏതെങ്കിലും ഒരു പീസ് കേട്ടോ, ഫ്രണ്ടോ ബാക്കോ ഏതെങ്കിലും ഒരു പീസ് നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒപ്പം തന്നെ അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ചിങ് കഴിയുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ വരും. അപ്പോൾ ഇതുപോലെ ഞാൻ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതിനകത്ത് ഷോൾഡർ ജോയിൻ്റ് ചെയ്യണേക്കാട്ടി മുന്നേ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതല്ലാതെ നമുക്ക് ഇതിൻ്റെ അടിവശം ഉണ്ടല്ലോ, അതായത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി നിൽക്കുന്ന ഭാഗം, അതിങ്ങനെ ഓപ്പൺ ആയിട്ടല്ല നിൽക്കുന്നത്, അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ മറച്ചിട്ട ഭാഗത്തിൻ്റെയാണ് ചെയ്തെടുക്കുന്നത്, അത് തെറ്റിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറച്ചിട്ടെടുത്തിട്ടുള്ളത് നല്ല വശം പുറത്തേക്കാക്കി എടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തിൻ്റെ അടിവശം നമ്മൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മറിച്ചെടുക്കുമ്പോൾ അതിനി തെറ്റാതിരിക്കാനും നല്ല നീറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മറിച്ചിട്ടെടുത്തിട്ട് അതിൻ്റെ അടിവശം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ മറിച്ച് ഷോൾഡർ ജോയിൻറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ബാക്ക് പോർഷൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ലൈനിങ് വശമാണ് കേട്ടോ മീതേക്ക് വെച്ചിട്ടുള്ളത്. അടുത്ത പീസിൻ്റെയും ലൈനിങ് വശം മീതേക്കാക്കി വെച്ച് കൊടുത്തിട്ട് ലൈനിങ് പോർഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഷോൾഡറിൻ്റെ ഉള്ളിലൂടെ നമ്മളിപ്പോൾ മറിച്ചിട്ട ഭാഗത്തിൻ്റെ ഷോൾഡർ ഇതുപോലെ കയറ്റി കൊടുക്കുക. അപ്പോൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യണതൊക്കെ നമ്മൾ മുന്നേ നമ്മുടെ വീഡിയോസിൽ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഈ വീഡിയോയിൽ വീണ്ടും വീണ്ടും കാണിക്കണമെന്നേ ഉള്ളൂ. ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർക്ക് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. പിന്നെ മഴ പെയ്യുന്നതുകൊണ്ട് നല്ല സൗണ്ടിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, സൗണ്ട് ചെറുതായിട്ടൊന്ന് മഴയുടെ ഒരു ഇത് പ്രശ്നമുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഷോൾഡർ കറക്റ്റായിട്ട് അതിനകത്തൂടെ കയറ്റി കൊടുത്തിട്ട് ആ ഒരു പോയിന്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷോൾഡർ ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ വരിക. ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇത് നമ്മളിങ്ങനെ ചെയ്തതിനൊപ്പം തന്നെ അയൺ ചെയ്തെടുക്കണമെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പം ഞാനിത് അയൺ ചെയ്യണ കാര്യം ഇങ്ങനെ വീണ്ടും വീണ്ടും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ഈ ഒരു മോഡലിൽ തന്നെ നമുക്ക് അടുത്ത ഷോൾഡറും കൂടെ ജോയിൻ്റ് ഇട്ടെടുക്കണം. അപ്പോൾ അതും കൂടെ ജോയിൻ്റ് ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് താഴേക്കുള്ള ഒരു പീസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, എളുപ്പമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് കൺഫ്യൂഷൻ ആവേണ്ട കാര്യങ്ങളൊന്നും ഇതിലില്ല. വളരെ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് തന്നെ മതി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നമുക്ക് ഡെയിലി യൂസിന് കുഞ്ഞുങ്ങൾക്ക് വീട്ടിലൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ ഇങ്ങനത്തെ ടോപ്പുകളൊക്കെ. ഒരുപാട് തുണിയൊന്നും വേണ്ടല്ലോ, നമ്മുടെ കയ്യിലുള്ള കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് ഷോൾഡറും ഞാൻ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോക്ക് വെച്ച് വരച്ചു കൊടുത്താലും കുഴപ്പമില്ല, അതല്ലാതെ കട്ടിങ്സ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കട്ടിങ്സ് ആണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത പീസ് എടുക്കാം. അതായത് താഴെ നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാൻ വെച്ചിട്ടുള്ള ബോട്ടം പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് എടുക്കാം. അപ്പോൾ ആ ഒരു പീസിന് ഓൾറെഡി നമ്മൾ ഒരു മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് പ്ലീറ്റിനായിട്ട് പോകാനായിട്ടാണ് ആ മാർക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്രയും നമുക്ക് കൂടുതലാണ് ആ ക്ലോത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഒരു എൻഡിൽ നിന്ന്, അതായത് ആം ഹോൾ ഉണ്ടല്ലോ, ആ ഒരു കൈക്കുഴിയുടെ എൻഡിൽ നിന്ന് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ രണ്ടിൻ്റെയും സെൻറ്റർ പോർഷൻ ഒന്ന് ജസ്റ്റ് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും ആ ഒരു സെൻറ്റർ പോയിന്റ് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്കും നമുക്ക് കുറച്ച് ക്ലോത്ത് ഇങ്ങനെ കൂടുതൽ നിൽക്കുന്നുണ്ട്. ആ ക്ലോത്തുകളൊക്കെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക, ഒരുപാട് വലിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിങ്ങിൽ കട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ തുണി ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ഒരു ഇരുപത്താറ് ഇഞ്ച് വീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്രയും എടുക്കുകയായിരിക്കും നല്ലത്. അതിലും കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അത്ര ഭംഗിയുണ്ടാവും തോന്നണില്ല കേട്ടോ. ഇത്രയും വിട്ടത്തിലെടുക്കുകയായിരിക്കും നല്ലത്. ഇതിലും ഒരു മൂന്നോ നാലോ ഇഞ്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, കാരണം പ്ലീറ്റ് സെൻറ്ററിൽ കുറച്ച് കുറയുന്നല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും എടുക്കുക, അതിലും കൂടുതൽ എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ നിർബന്ധമില്ല. ഒരു പ്ലീറ്റ് ജസ്റ്റ് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പതിച്ചടിച്ച് കൊടുക്കണില്ലെങ്കിൽ ഡബിൾ സ്റ്റിച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ, അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അടുത്ത സൈഡും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം അത് ഞാൻ ഈ റിപ്പീറ്റ് കാണിക്കണില്ല കേട്ടോ. ഇപ്പോൾ കാണിച്ച ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ ജസ്റ്റ് ആ സെൻറ്ററിൽ വരുന്ന ലൂസായി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ ബോട്ടം പീസിൻ്റെ, ആ ഒരു പീസ് നമ്മൾ ചെറുതായിട്ട് ഞൊറിയിട്ട് കൊടുക്കണ കൊടുക്കുകയാണ് ചെയ്യുന്നതിൽ. അത്രേ ഉള്ളൂ. കൺഫ്യൂഷൻ ആവാനും വലിയ ഹെവി വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇതറിയണ ഒത്തിരി പേരുണ്ടായിരിക്കും, ഇങ്ങനത്തെ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒത്തിരി പേരും കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടി കാണിക്കണമെന്നേ ഉള്ളൂ, ഞാൻ ചെയ്യുന്ന ആ ഒരു മെത്തേഡിലൊക്കെ നിങ്ങൾക്ക് കാണിക്കണമെന്നേ ഉള്ളൂ. പറയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വേഗം സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാ വീഡിയോസും നമ്മൾ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ, ഇതിൻ്റെ സൈഡ് ജസ്റ്റ് ഇത് ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേണ്ട ഷേപ്പിന് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള അളവ് ചെസ്റ്റിൽ മാത്രമാണ് നമുക്കിതിൽ നോക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ബാക്കിയുള്ള ഭാഗം ലൂസായിട്ടല്ലേ വരണേ. അപ്പോൾ അതുകൊണ്ട് ചെസ്റ്റിന് താഴേക്ക് നമുക്ക് അത്രയും അളവുകൾ കീപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് നോക്കുക. നമ്മൾ കൊടുത്ത അളവ് ചെസ്റ്റിലേക്ക് കറക്റ്റ് അല്ലേ വരണേ നോക്കുക. ആ ഒരു അളവ് നോക്കിയതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശമാണെങ്കിലും നമ്മളൊരു ചെറിയ കർവ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കർവ് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഡബിൾ ഫോൾഡ് കൊടുക്കുന്നത് വൺ ബൈ വൺ ആയിട്ട് തന്നെ കൊടുക്കണം. ഒരുമിച്ച് ഡബിൾ ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കരുത്. അപ്പോൾ ഞാനതൊന്ന് അടിവശം കൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും കൂടി ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ റിസ്ക്കായിട്ട് ചെയ് റിസ്ക്കായിട്ട് വരുന്ന സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒന്നും വരുന്നില്ല. ഇതിൻ്റെ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നമ്മുടെ ചാനലിൽ ഇതിന് തൊട്ട് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടോപ്പാണ്. ഇതൊരു നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ്. ഇതിൽ കുറച്ചും കൂടെ ഒരു കൂടുതൽ വിഡ്ത്ത് കൂടുതലെടുക്കുക. അതായത് ചെസ്റ്റിൻ്റെ വിഡ്ത്ത് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടില്ലേന്നൊരു ടോട്ടൽ ഒരു ഇഞ്ച് കൂട്ടി എടുക്കുകയാണെങ്കിൽ ആറ് വയസ്സിന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ടോപ്പ് എന്ന് പറയുമ്പോൾ അത്രയും ഡിഫറൻസ് വരുന്നില്ല. അഞ്ച് ആറ് വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് അത്രയും വ്യത്യാസം വരുന്നില്ല. പിന്നെ ലെങ്ത് വൈസ് ആണ്. ഇപ്പം ലെങ്ത് വൈസ് ചില കുട്ടികൾ ഹൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ലെങ്ത് കൂട്ടിയെടുക്കുമല്ലോ. അതൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. പിന്നെ നമ്മുടെ വീഡിയോസിൽ നമ്മൾ സ്റ്റാൻഡേർഡ് സൈസുകളാണ് കൂടുതലും കാണിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് മാറ്റിയെടുക്കണം. വിട്ത്താണ്, അതായത് ചെസ്റ്റ് ആണെങ്കിലും ചെസ്റ്റിൻ്റെ വിട്ത്താണെങ്കിലും വേസ്റ്റിൻ്റെ വിട്ത്തൊക്കെ ആണെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് നമ്മൾ കൂടുതലും കുറവൊക്കെ എടുക്കണം. ചിലപ്പോൾ അഞ്ച് വയസ്സെന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിൻ്റെ തടിയോ അല്ലെങ്കിൽ ഹൈറ്റോ ഉണ്ടായിന്ന് വരില്ല. ചിലപ്പോൾ അതിലും കുറവാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കുറവെടുക്കണം കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നതെല്ലാം സ്റ്റാൻഡേർഡ് സൈസിലുള്ള മെഷർമെൻറ്റുകളാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആറ് വയസ്സിന് ചെയ്തിട്ട് ശരിയായില്ല എന്ന് ആർക്കെങ്കിലും ഇതുവരെ അങ്ങനെ എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. നമുക്ക് കൂടുതലും പോസിറ്റീവായിട്ടുള്ള കമൻസുകളും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. എന്നാലും ഞാൻ പറയാണ്, അങ്ങനെയുള്ളവർ ശ്രദ്ധിച്ചിട്ട് എടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അളവിനനുസരിച്ചിട്ട് നമ്മൾ ഞാൻ പറയുന്ന കുറച്ച് അളവിലൊക്കെ വ്യത്യാസം വരുത്തണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ടോപ്പ് വരുന്നത് കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെ സെൻറ്ററിൽ കുറച്ച് പ്ലീറ്റ് ഉണ്ടല്ലേ, ആ ഒരു പ്ലീറ്റിലായിട്ട് ചെറിയൊരു ബട്ടൺ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. ചെറിയൊരു ബട്ടണാണെങ്കിൽ കറക്റ്റായിട്ട് കാണുന്നില്ല. ഈ ഒരു ബട്ടണും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കട്ടിങ്ങിൽ ഈ ഒരു വീഡിയോ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടോപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ സമയമുള്ളപ്പോൾ കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറേ വീഡിയോസ് ഉണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇനിയും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോന്നായിട്ട് വഴിയെ ചെയ്യാം. ഇപ്പം ഞാൻ ഓരോന്നായിട്ട് ചെയ്യുന്നുണ്ട്. മുന്നേ പറഞ്ഞതൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ റിക്വസ്റ്റിംഗ് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.